എല്ലാവർക്കും നമസ്കാരം. ഈ ലോകത്തെ ഏറ്റവും നല്ല സുഗന്ധം സ്നേഹത്തിൻ്റെതാണ്. ചില വ്യക്തികളൊക്കെ മൺമറഞ്ഞു പോയാലും അവർ പകർന്ന സ്നേഹത്തിൻ്റെ സുഗന്ധമാണ് ഓർമ്മകളായി നമ്മളിൽ കെട്ടി നിൽക്കുന്നത്. മുന്നൂറ് ദിനാറ വിലയുള്ള പരിമളം എന്തിനാണ് ക്രിസ്തുവിൻ്റെ വെണ്ടുകീറിയ കാൽപാദങ്ങളിൽ ആ സ്ത്രീ ഉടച്ച് അഭിഷേകം ചെയ്യുന്നത്? അപ്പോൾ ഒരു വരി കൃത്യമായി യോഹന്നാൻ എഴുതി വെക്കുന്നുണ്ട്, ഭവനം അപ്പോൾ പരിമളം കൊണ്ട് നിറഞ്ഞിരുന്നു. അവിടെയുണ്ടായിരുന്നവരിലൊക്കെ പിൽക്കാലത്ത് ആ സ്ത്രീ ഉടച്ച തൈലത്തിൻ്റെ ഗന്ധം നിറഞ്ഞു നിന്നിരുന്നു. ജീവിതമാകുന്ന തൈലക്കുപ്പിയാണ് അവളന്നവിടെ ഉടച്ചത്. സ്നേഹത്തിൻ്റെ ഗന്ധമാണ് അവിടെ പടർന്നത്. ഒരു വ്യക്തിക്ക് യേശുവിൻ്റെ തൃപ്പാദങ്ങളിൽ ഇതിനേക്കാൾ വലുത് എന്താണ് സമർപ്പിക്കാനുള്ളത്? നമ്മുടെ ജീവിതത്തെ നമ്മളൊന്ന് അടുപ്പിച്ച് വെച്ച് മണത്ത് നോക്കിക്കേ. എത്രയോ പേര് പകർന്ന സ്നേഹത്തിൻ്റെ ഗന്ധമാണ് നമ്മുടെ ഓർമ്മകളിൽ നിറയുന്നത്. അപ്പൻ്റെ സ്നേഹം, അമ്മയുടെ സ്നേഹം, ചങ്ങാതിമാരുടെ സ്നേഹം, ഗുരുക്കന്മാരുടെ സ്നേഹം, അങ്ങനെ ഒരിക്കലും മായാത്ത ഓർമ്മകളായി നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒത്തിരി സുഗന്ധക്കൂട്ടുകളുണ്ട്. സ്നേഹത്തിൻ്റെ ഈ ഗന്ധം പകരാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഇമ്മാനുവേൽ ഉൺഗാരോ എഴുതുന്നു, a perfume is an intimate object, it is the reflector of heart. ഹൃദയത്തിൻ്റെ പ്രകാശനമാണ് സ്നേഹത്തിൻ്റെ ഗന്ധം. റോബർട്ട് ഗ്രീൻ ഇംഗർസോൾ കുറിക്കുന്നു, love rises from the heart like perfume from a flower. ഹൃദയത്തിൻ്റെ ഗന്ധമാണ് സ്നേഹം. പൂവിൽ നിന്ന് സുഗന്ധം നിറയുന്ന പോലെ നല്ല ഹൃദയങ്ങളിൽ നിന്ന് സ്നേഹത്തിൻ്റെ ഗന്ധം സമൂഹത്തിലേക്ക് ഒഴുകുന്നു. ജീവിതമാകുന്ന തൈലക്കുപ്പി ക്രിസ്തുവിൻ്റെ പാദങ്ങളിൽ ഉടച്ച് സ്നേഹത്തിൻ്റെ ഗന്ധം ഈ ലോകത്തിന് നമുക്ക് പകരാം. കല്ലറകളിൽ കുത്തിവെക്കുന്ന പേരിലല്ല നമ്മൾ വരുന്ന കാലത്ത് ജീവിക്കേണ്ടത്. സ്നേഹത്തിൻ്റെ സുഗന്ധം ലോകത്ത് പകരുന്നതിലൂടെ ഗന്ധമായി ഓർമ്മപ്പെടുത്തലായി നമ്മൾ മാറണം. ഉത്തമഗീതം ഒന്നിൻ്റെ രണ്ട്.
നിന്റെ തൈലം സൗരഭ്യമായത് നിന്റെ നാമം പകർന്ന തൈലം പോലെ ഇരിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ഈ ജീവിതം ദാനമായി തന്നതിന് അങ്ങേക്ക് സ്തോത്രം. ഇന്നയോളം കരുതുകയും വഴി നടത്തുകയും ചെയ്ത ദിവ്യസ്നേഹത്തിനായി സ്തോത്രം. അങ്ങ് തന്ന ജീവിതമാകുന്ന തൈലക്കുപ്പി സ്നേഹമാകുന്ന ഗന്ധം പകർത്തുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവേ, ഓരോ നിമിഷവും അവിടുന്ന് ഞങ്ങളിൽ പകർന്നു തരുന്നത് ദിവ്യമായ സ്നേഹമാണല്ലോ. ജീവിതത്തിൻ്റെ ബലവും വെളിച്ചവും കരുതലും അതുതന്നെയാണ്. ഈ ലോകത്തും അത് പകരുവാൻ അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ഞങ്ങൾ പാപികളാണ്. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.